അടുത്ത മത്സരാർത്ഥിയായി അസാബിക്കൂൻ ഗ്രാൻഡ് ഫിനാലയുടെ സദസ്സിലേക്ക് വരുന്നത് പതിനേഴ് വയസ്സുകാരനായ ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് മലപ്പുറമാണ് കുഞ്ഞുമൊയ്ൻ ഫൗസിയ ദമ്പതികളുടെ മകനായ ഹാഫിദ് മുഹമ്മദ് ഷാഹിദ് സമന്വയ വിദ്യാഭ്യാസം വിപ്ലവം തീർക്കുന്ന ആനക്കയം സിദ്ദീഖിയ ഹിഫ്ദുൽ ഖുർആൻ കോളേജിൽ വെച്ച് ഹിഫ്ബു പഠനം പൂർത്തിയാക്കി നിലവിൽ സിദ്ദീഖിയ അക്കാദമിയിൽ വിദ്യാർത്ഥിയും മഞ്ചേരി തുറയ്ക്കൽ എച്ച് എം എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനവും നടത്തുന്നു ഇതോടുകൂടെ മഞ്ചേരി എക്സ്പ്ലോർ ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് അറബിക് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് നടത്ത ഖിറാത്ത് കോമ്പറ്റീഷനുകളിൽ ഉയർന്ന സ്ഥാനങ്ങൾ കൈവരിച്ചിട്ടുള്ള ഹാഫിർ മുഹമ്മദ് ഷാഹിദ് മലപ്പുറത്തിന് അസാബി ഖൂനിൻ്റെ ഗ്രാൻഡ് ഫിനാരയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു രും ആകാംക്ഷപൂർവം കാത്തിരുന്ന ആ നാമം കേൾക്കാൻ സമയമായി അസാബിക്കോനൊന്നാം വാർഷികത്തിനോടനുബന്ധിച്ച് നടത്തിയ ബനി ജാമി അതു ഹുരൈബിയ ഷെയഫുനായ് എൻ എം മുസ്സാദ് അഖില കേരള ഖുർആൻ പാരായണ മാമാങ്കത്തിലെ സമുന്നതമായ വിജയം നേടി ഒന്നാം സ്ഥാനം നേടിയത് ചെസ് നമ്പർ നൂറ്റി ഇരുപത്തി ആറ് മുഹമ്മദ് ഷാഹിദ് മുസ്ലിയാർ എൻ മലപ്പുറമാണ് പ്രിയപ്പെട്ട ഷാഹിദ് മുസ്ലിയാർക്ക് അസാബിക്കോലിൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുന്നതിനോടൊപ്പം ഒന്നാം സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഈ സരസിലേക്ക് കടന്നു വരണമെന്ന് വളരെ കൂടി അഭ്യർത്ഥിക്കുകയാണ് خير الدر والمرجان عربية يا ليت شعري هل كلمة في كلمة ولقد نهلنا فيك فقه المسلمين i so